ഇന്ന് പറയുന്നത് സർവ മന്ത്രത്തെക്കാൾ ശക്തിയുള്ള ഒരു മഹാമന്ത്രമാണ്. ഇത് ജപിക്കുന്നവർക്ക് പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. ജീവിതത്തിലെ സർവ പ്രതിസന്ധികളെയും മറികടക്കാൻ ആർക്കും ജപിക്കാവുന്ന മന്ത്രമാണിത്. ഏതെങ്കിലും കാര്യത്തിൽ നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് ഭക്തിപൂർവമുള്ള മന്ത്രജപത്തിലൂടെ നിരാശ മാറി ആഗ്രഹങ്ങളെ സാധിക്കാൻ കഴിയും. മന്ത്രത്തെ വിശദമായി മനസ്സിലാക്കി ചൊല്ലുന്നവർക്ക് പ്രത്യേകം ഫലം ലഭിക്കും. മന്ത്രം ചൊല്ലുന്നവർക്കും കുടുംബത്തിലും എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. സകല കഷ്ടതകളും മാറി ജീവിത വിജയമാണ് ഫലം. യൂട്യൂബിൽ കാണുന്ന പല മന്ത്രങ്ങളും ജപിക്കുന്ന ഭക്തർ ധാരാളമുണ്ട്. തന്റെ ഇഷ്ടദേവതയുടെ മന്ത്രം കൊണ്ട് ആഗ്രഹപൂർത്തി ലഭിച്ചവരും ഫലം ലഭിക്കാത്തവരും ഉണ്ടാവാം. ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റെതായ ശക്തിവിശേഷം ഉണ്ട്. ജപിക്കുന്നവരുടെ ഭക്തിയും ശ്രദ്ധയും നിഷ്ഠയും അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു. നോക്കി വായിക്കുന്നവരും പരീക്ഷണത്തിനായി ചൊല്ലി നോക്കുന്നവരും ഉണ്ടാവാം. സ്കിപ്പ് ചെയ്ത് മന്ത്രം മാത്രം കണ്ട ശേഷം എഴുതിയെടുത്ത് ആരംഭിക്കുന്നവരും ഉണ്ട്. ഒരു മന്ത്രത്തെ സമീപിക്കുമ്പോൾ ദേവതയെക്കുറിച്ചും മന്ത്രത്തെക്കുറിച്ചും മനസ്സിലാക്കി ചൊല്ലുന്നത് നല്ലതാണ്. വരാഹി മന്ത്രം, ഭദ്രകാളി മന്ത്രം, ദുർഗാ മന്ത്രം, ശിവ വിഷ്ണു മന്ത്രം ഒക്കെ ഏവർക്കും പരിചിതമായതും ധാരാളം പേർ നിത്യേന ജപിക്കുന്നതുമാണ്. ബീജാക്ഷരങ്ങളുള്ള മന്ത്രങ്ങൾക്ക് പ്രത്യേകം ശക്തിയുണ്ട്. ഓരോ ബീജാക്ഷരങ്ങളിലും ഒരു തത്വം അടങ്ങിയിരിക്കുന്നു. ഈ തത്വഗുണമാണ് ജപിക്കുന്നവരുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്നത്. അത് മനസ്സിലാക്കി മന്ത്രം ചൊല്ലുന്നവർക്ക് വളരെ വേഗം ഫലം ലഭിക്കും. ഇന്നൊരു കാളി മന്ത്രമാണ് പറയുന്നതെങ്കിലും എന്താണ് ഈ മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. ഓരോ ബീജാക്ഷരങ്ങളെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കാം. ഗലമധ്യഗതം വർണ്ണം ബിന്ദുഅന്തം വാഗ്ഭവം വിദു. അതായത് കണ്ഠചക്രത്തിന് മധ്യത്തിലുള്ള അക്ഷരമായ ഐ എന്നതിൽ ബിന്ദു ചേർക്കുമ്പോൾ ഐം എന്ന ആദ്യ ബീജാക്ഷരം ഉണ്ടാകുന്നു. ഭൂമേർ മധ്യഗതോ ബ്രഹ്മ മഹാമായ വിഭൂഷിതം ബിന്ദുവാട്ടം കാമരാജോയം സർവലോകവശീകരഃ. ഈ ശ്ലോകത്തിൽ പറയുന്ന ബ്രഹ്മത്തിന്റെ സൂചകമായ ക എന്ന അക്ഷരവും ഭൂമിയെ സൂചിപ്പിക്കുന്ന ല എന്ന അക്ഷരവും മഹാമായയെ പ്രതിനിധീകരിക്കുന്ന ഈ അക്ഷരവും ക്രമത്തിൽ ക ല ഇ എന്നത് ക്ലീ എന്ന അക്ഷരമാണ്. അതിൽ ബിന്ദു ചേർത്താൽ ക്ലീം എന്ന ബീജാക്ഷരം ഉണ്ടാകുന്നു. ഇത് കാമരാജ ബീജാക്ഷരവും സർവലോക വശീകരണ ശക്തിയുള്ളതുമാണ്. ക്ലീം എന്ന ബീജാക്ഷരത്തെക്കുറിച്ച് ഈ ചാനലിൽ മുൻപൊരു വീഡിയോ വിശദമായി പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ബീജാക്ഷരത്തെ സൂചിപ്പിക്കുന്ന ശ്ലോകം ഇപ്രകാരമാണ്. വാഗ്ഭാവാന്ത്യംഗ്യപുടിതം സർഗാഢ്യോ വ്യോഷ് പൂർവക. അതായത് വാഗ്ഭാവം ഐം, അന്ത്യ അന്ത്യ അതിനുശേഷം ക്ലീം എന്നാകുന്നു. സർഗാഠ്യോ വ്യോഷ് പൂർവക, സർഗം ചേർന്ന് വ്യോഷ് പിന്നീടും ചേർക്കണം. വ്യോഷ് സൗ എന്ന അക്ഷരവും സർഗം ചേർന്ന വ്യോഷ് സൗം എന്നാകുന്നു. തൃതീയ ബീജമുദ്ദിഷ്ടം ഇച്ഛജ്ഞാന ക്രിയാത്മകം. അതായത് മൂന്ന് ബീജാക്ഷരങ്ങളിൽ ഐം അറിവും ക്ലീം ഇച്ഛയും സൗം ക്രിയയുമാണ്. അടുത്തത് വ്യോമാരഗ്നിമധ്യസ്ഥം മഹാമായ വിഭൂഷിതം. അതിന്റെ അർത്ഥം വ്യോമത്തിന്റെ സൂചനാ അക്ഷരം ഹ എന്ന അക്ഷരവും മധ്യത്തിലെ അഗ്നിയെ ര എന്ന അക്ഷരവും മഹാമായയെ സൂചിപ്പിക്കുന്ന ഈ എന്ന അക്ഷരവും ക്രമത്തിൽ വരുമ്പോൾ ഹ ര ഇ എന്നാകുന്നു. അത് ഒറ്റ അക്ഷരമായി മാറുമ്പോൾ ഹ്രീ എന്നാണ്. അതിൽ ബിന്ദു ചേർത്താൽ ഹ്രീം എന്ന അക്ഷരമാണ്. ചതുർത്ഥം ബീജമുദ്ദിഷ്ടം ബിന്ദന്തം ശാന്തിവാചകം. ഇത് ശാന്തിയെ സൂചിപ്പിക്കുന്നു. ഐം ക്ലീം സൗം ഹ്രീം എന്ന നാല് ബീജാക്ഷരങ്ങൾ ആദ്യം. അടുത്തതായി ഭദ്രാണൗ പദമുദ്യത്യ ബീജാന്യോപരിന്യസ്. അർത്ഥം ഭദ്ര എന്ന പദത്തെ നേരത്തെയുള്ള ബീജാക്ഷരങ്ങൾക്ക് ശേഷം ചേർക്കണം. അപ്പോൾ ഐം ക്ലീം സൗം ഹ്രീം ഭദ്ര എന്നാകും. ഒടുവിലായി കാളിയെ ചേതി നമച്ചോർധ്യേ സംയുക്തേഭ്യോ നമപദം. അതായത് കാളിയെ എന്നും നമ എന്നും രണ്ട് പദം കൂടി ചേർക്കണം. അപ്പോൾ ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ എന്നാകും. കാളിമന്ത്രം സമുദ്ദിഷ്ടം ദശാർണ സർവമന്ത്രം ഭാക്. പത്തക്ഷരമുള്ള ഈ കാളിമന്ത്രം സർവമന്ത്രങ്ങളെക്കാളും മഹത്തരമാണ്. ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമ. ഈ ദശാക്ഷരി മന്ത്രത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന തത്വങ്ങളാണ് വിശദമാക്കിയത്. ബീജാക്ഷരങ്ങൾ മാറുന്നതനുസരിച്ച് ഓരോ മന്ത്രങ്ങൾക്കും അതിന്റെ ശക്തിയും സത്വവും മാറുന്നു. കാളിയുടെ ദശാക്ഷരി മന്ത്രം ജപിക്കുമ്പോൾ ശരീരശുദ്ധി പാലിക്കണം. കുളി കഴിഞ്ഞ് ഭക്തിപൂർവം ഭദ്രകാളിയെ സ്മരിച്ച് മന്ത്രം ചൊല്ലണം. രാവിലെയോ സന്ധ്യാപ്രാർത്ഥനാ സമയത്തോ രാത്രിയിലോ ബ്രഹ്മമുഹൂർത്തത്തിലോ മന്ത്രം ജപിക്കാം. നിലവിളക്ക് തെളിച്ച് ദീപസമക്ഷമോ വിളക്ക് തെളിക്കാതെയോ മന്ത്രം ചൊല്ലാം. ഏതു ദിക്കിലേക്കും തിരിഞ്ഞിരിക്കാം. വെറും നിലത്ത് ഇരിക്കാതെ പായയിലോ പീഠത്തിലോ ഏതെങ്കിലും തടുക്ക് വിരിച്ച് അതിൽ ഇരുന്ന് ജപിക്കാം. നൂറ്റിയെട്ട് പ്രാവശ്യം ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചാൽ ഭദ്രകാളിയുടെ അനുഗ്രഹമുണ്ടാകും. ഭരദേവതയായും അല്ലാതെയും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന ദേവതയാണ് കാളി. പ്രധാനമായും പത്ത് രൂപങ്ങളിൽ ആരാധിക്കപ്പെടുന്ന കാളിമാത ഭക്തരുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റി സുഖവും സമാധാനവും നൽകുന്നു. മഹാരോഗങ്ങളും ശത്രുദോഷങ്ങളും ബാധാ ഉപദ്രവങ്ങളും നീക്കി തന്റെ ഭക്തരെ സംരക്ഷിക്കുന്ന ദേവിയാണ് ഭദ്രകാളി. ഏത് കാര്യസാധ്യങ്ങൾക്കായും ഈ ദശാക്ഷരി മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ക്രമേണ ആഗ്രഹസാധ്യമുണ്ടാകും. കൂടുതൽ മാന്ത്രിക വിദ്യകൾ ഈ ചാനലിലെ വീഡിയോസ് എന്നിവയിൽ നിന്നും കാണാം. ഷഡ്കർമ്മങ്ങളും പ്ലേലിസ്റ്റിൽ നിന്നും കാണാവുന്നതാണ്.